ഇനി നമ്മൾ ഗിവേനെ കുറിച്ചാണ്. ഗിവേ നമുക്ക് അടുത്ത ഈ സാധനം, ഇത് ഞാനൊരു ഗിവേ കൊടുക്കാന്ന് പറഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ പറഞ്ഞില്ലേ ഈ സാധനം. ഇതുകൊണ്ട് ഇതിന് 5000 റുപ്യാണ് ഇതിന് വില. അതുകൊണ്ട് പട്ടിക്കുട്ടി എന്താ അത് പ്യുവർ എന്താ പറയുക, ഒരു പ്രീമിയം സാധനമാണ് ഈ സാധനം. KKR family members, ഇന്ന് നമ്മളെന്താണ് അൺബോക്സിംഗ് ആണ്.
അൺബോക്സിങ്.
അൺബോക്സിങ് രണ്ട് ബോക്സ് ഉണ്ട്. കുറേ പൊട്ടിച്ച് അതിൻ്റെ അടിയിൽ നമ്മൾ എപ്പോഴും പൊട്ടിക്കേണ്ട നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ പൊട്ടിച്ച് നോക്കി എന്താണെന്ന് അറിയില്ല. ബോക്സ് ഇതാ 20 പീസാണ് ഇതിൽ കാണിക്കുന്നുണ്ട്. കിച്ചണാണ് ഐറ്റംസ്. നമ്മൾ പൊട്ടിക്കുകയാണ്. ഇന്ന് കുറച്ച് ഭയങ്കര ടയർഡാട്ടോ, ഒന്ന് സുഖമില്ല, സൗണ്ടിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. നമുക്കിന്ന് അൺബോക്സിങ്ങിൽ എന്തൊക്കെയുണ്ട് നോക്കാം
നോക്കാം
നോക്കാം അല്ലേ. വാവ്, ഇതാർക്കും ഇഷ്ടപ്പെട്ട സാധനങ്ങളാ?
ഉമ്മച്ചിക്ക്.
ഉമ്മച്ചിമാർക്ക്. ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് അവിടെ ഇരിക്കല്ലേ. അപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയല്ലേ. ഫസ്റ്റ് തന്നെ ഓപ്പണിൽ സെലോനാണ്, അപ്പം മേക്കറാണ്. ജസ്റ്റ് ഞാൻ അടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ഓരോന്നോരോന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും പ്രൈസ് പറയാൻ പറ്റില്ല, കാരണം ഇതിലൊക്കെ നോക്കിയിട്ട് എടുക്കണം. നിങ്ങൾ ബ്രാൻഡ് സെലോണേ. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അപ്പച്ചട്ടിയാണ് ഇട്ടത്. ഇങ്ങോട്ട് അങ്ങനെ വലിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഇതിലെന്താ നോക്ക്,
സെല്ലോൻ്റെ സാധനം കേട്ടോ, അപ്പച്ചട്ടിയാണ്. 12 പീസ് ഇതല്ലേ അത്.
ഇതെന്തുവാ?
ഓക്കെ, സെല്ലോൻ്റെ സാധനമാണ്.
ഇതിലുണ്ട് കേട്ടോ.
അടിപൊളി സാധനം കേട്ടോ. നല്ല വെയിറ്റ് ചേട്ടാ, വെയിറ്റ്ലെസ് ആക്കാനോ സെലോൻ്റെ അങ്ങനെ ഒരു ഓൺലൈനിൽ അയച്ചു തരും കേട്ടോ. ഇനി നമ്മൾ ഓൺലൈനിൽ സ്റ്റാർട്ട് ആയിക്കൊണ്ട് ആവശ്യക്കാരുടെ ഇതിൻ്റെ പ്രൈസ് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞത് എത്ര പ്രൈസ് എന്നില്ല കേട്ടോ. ഇതൊക്കെ ഇന്ന് കുറേ അയച്ചു കൊണ്ട് സാധനങ്ങൾ ഇന്ന് കുറേ ഒന്നല്ല, ഒരു 4-5 ആൾക്കാർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. നമ്മൾ സ്റ്റാർട്ട് ആയിട്ടുള്ളൂ, എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കും. അടിപൊളി സാധനം തന്നെ. ഇതൊക്കെ കിച്ചൺ ഐറ്റംസ് ആണ്. ഇനി നമുക്ക് ഒരുപാട് സാധനം വരാനുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് കാണിച്ചു തരേണ്ടതെന്ന് വെച്ചാൽ ഫെമോറൻ്റ് ആണ്, വിൻഡോ ജാറാണ്. നല്ല അടിപൊളി സാധനം കേട്ടോ ഈ സാധനം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വിൻഡോ ജാറാട്ടോ, നല്ല വെയിറ്റുള്ള 6 പീസിൻ്റെ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1800 റുപ്യാണ് MRP വരുന്നത്. ഫെമോറൻ്റെ ബ്രാൻഡാണ്, ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, കാരണം എല്ലാവരും പറയില്ല പൊട്ടിച്ചാൽ മാത്രം വരുന്നത്, ജസ്റ്റ് കാണിച്ചു തരണമെന്ന് പറയില്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ നമുക്ക് നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ വിട്ടുണ്ട്. പ്രൈസ് നല്ല ഓഫർ ഉണ്ടാവും. ഓഫർ പറഞ്ഞാൽ ഇതിനല്ല അടിപൊളി സാധനം, ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ ഇത് വെറുതെ പറയില്ല കേട്ടോ, രസം ഇത് നല്ല സാധനമാണെന്നൊക്കെ. നല്ല ബ്രാൻഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ജാറുകളൊക്കെ അതൊക്കെ നമ്മളെ കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം കിച്ചണായിരിക്കും. ഓക്കെ, ഇത് നമ്മളെ <laughs> നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ നല്ല അടിപൊളി സാധനം, ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്ത് ഇത് പൊട്ടിച്ചു.
വീണ്ടും കാസ്റ്റ് അയൺ നമ്മളെ സ്വന്തം ബ്രാൻഡാണ്. സ്വന്തം ബ്രാൻഡ് പറഞ്ഞാൽ ലൈഫ് ലോങ്ങിൻ്റെ സാധനമാണ്. MRP തന്നെ 2099 റുപ്യാണ്. ഇതിൻ്റെയൊക്കെ ഹാഫ് പ്രൈസേ വരുള്ളൂ കേട്ടോ, ഹാഫ് പ്രൈസ്. ദോശ തവ. ഓക്കെ, ഞാൻ പൊട്ടിച്ചാണ്. ഇനി ഇത് പൊട്ടിക്കണ കാണുന്നില്ലേ?
ആ കാണണോ? നല്ല
വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും, എല്ലാവരും ക്ഷമിക്കുക. ഒരാവേശത്തിൽ നമുക്ക് പൊട്ടിക്കാൻ കഴിയണില്ല ഇപ്പോൾ, ക്ഷീണിതനാണ്, അതുകൊണ്ടാണ്. നമ്മളെ ഗിഫ്റ്റുകളൊക്കെ നല്ല അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഗിവ് ഉണ്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ ഗിവ് ഞാൻ പറഞ്ഞുതരാം. ലൈഫ് ലോങ്ങിൻ്റെ ബ്രാൻഡാണ്. ഇതാ ലൈഫ് ലോങ്ങിൻ്റെ ഇതാണ്, ഈ അറബിയിൽ ഇത് വരും കേട്ടോ. നല്ല വെയിറ്റുള്ള സാധനമാണ്. ഇതൊക്കെ വരുന്നത് ഒരു പകുതി പ്രൈസാണ് വരുള്ളൂ. ആവശ്യക്കാരുടെ വിളിച്ചോണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അതേ സാധനം തന്നെ ഞാൻ പൊട്ടിക്കണില്ല, വീണ്ടും അത് തന്നെയാണ് പൊട്ടിക്കണ്ട. നമ്മളെ ഫുൾ നമ്മളെ ഫമോറിൻ്റെ സാധനങ്ങളാണ്. എൻ്റെ സ്വന്തം ബ്രാൻഡാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡാണ് ഫമോറ. കാരണം എന്താ വെച്ചാൽ അവരുടെ സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ നോൺ ഡാമേജ് ആണ് ഇതിൽ ഫുള്ള് സാധനങ്ങൾ വരുന്നത്. അതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. മറ്റേ നല്ല പൊട്ടിക്കാണ്ടൊക്കെ വരല്. ഇതിലെന്തോ ഒരു നല്ല കിൽക്കുണ്ട്, എന്തോ ഒരു എന്താ അറിയില്ല, നോക്കത് ഇതെന്താണെന്ന് നമുക്കറിയില്ല, ഞാൻ ഇപ്പം പറഞ്ഞുതരാം. സാസർ കപ്പ്, സോറി സാസർ ഫമോറൻ്റെ കേട്ടോ ബ്രാൻഡ് തന്നെയാണ്.
കപ്പ്.
സാധനം അടിപൊളി സാധനമാണ്. ഒന്ന് ഇതിൻ്റെ സാസറുകളും ഉണ്ട് ഇതിലോട്ട് കൂടെ. ഒന്ന് ഇതിൽ ചെറിയ ഡാമേജ് ഉണ്ട്, ഒന്ന് രണ്ടര പൊട്ടിയിട്ടുണ്ട്. അത് ഈ ലഗേജിൽ വരുന്ന സാധനങ്ങളായിട്ടാണ്. പക്ഷെ സാധനം കിട്ടുള്ളവർക്ക് ലക്കാണ് എത്രയായാലും. ഇതൊന്നും കുഴപ്പമില്ല. നോക്കണം
ആ അടിയിലെ അടിയിലെ പ്ലേറ്റ് അല്ല.
ബ്രാൻഡ് പ്ലേറ്റിനാണ്, പ്ലേറ്റിന് അല്ല ഒരു ഒന്ന് രണ്ടര പൊട്ടിരിക്കണു. അത് നമുക്ക് നോക്കിയിട്ട് അതിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ചോപ്പർ വാട്ടർ ബോട്ടിലോ കോപ്പർ വാട്ടർ ബോട്ടിൽ, അത് അടിപൊളി സാധനം കേട്ടോ, കാണിച്ചു തരാം. കോപ്പറിൻ്റെ വാട്ടർ ബോട്ടിൽ, കോപ്പറിൻ്റെ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനങ്ങളൊക്കെയാണ്. എന്താ അതിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഒക്കെ ഇത് സെൻഡു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ അമ്മ എടുത്തിട്ടുണ്ട്. ഇനി ഓൺലൈനിൽ ആൾക്കാർക്ക് ആവശ്യമുണ്ട് ഇതൊക്കെ വിളിച്ച് ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. അതേ സാധനം വീണ്ടും നമുക്ക് പൊട്ടിക്കണില്ല. അടുത്തൊരു സാധനം അടിപൊളി സാധനം വരുന്നത്. എന്താ അത്? വികാസ് ഖന്ന, അവൻ്റെ ഓനാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ. വികാസ് ഖന്നയാണത്. സാധനം കണ്ടില്ലേ നിങ്ങൾ? പിന്നെ MRP വരുന്നുണ്ട്. ഇത് ട്രൈപ്ലേ കോൾഡ് ഹീറ്റഡ് എല്ലാത്തിലും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നമ്മളെ 18/10 stainless steel, food safe, double aluminium stainless steel രണ്ടും കൂടി മിക്സ് ആയിക്കാണ്ടാണ് ഈ സാധനം വരുന്നത്. സ്റ്റൈൻലെസ് സ്റ്റീലും ഉണ്ട്. ഇത് ഞങ്ങൾക്ക് പൊട്ടിക്കണില്ല, പൊട്ടിച്ചാൽ നമുക്ക് ടൈം വേസ്റ്റ് ആവും. അപ്പോൾ അതെടുക്കുക. വീണ്ടും അതേ സാധനം വേറെ ടൈപ്പ് തോന്നുന്നു. അതും വികാസ് ഖന്നൻ്റെ ബ്രാൻഡാണ്. ആ അംബാസഡറായിട്ട്, ബ്രാൻഡ് അംബാസഡർ. ഇതിന് നോക്ക്, നല്ല സാധനങ്ങളാട്ടോ അതൊക്കെ. അതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് 4195 റുപ്യാണ് ഇതിൻ്റെ MRP വരുന്നത്. എത്ര വെച്ചാൽ പ്രൈസ് എത്ര നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വിളിച്ച് ചോദിച്ചാൽ മതി ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് വിളിച്ചിട്ടാ വീണ്ടും നമ്മളെ വാട്ടറിൽ കോപ്പർ വാട്ടർ ബോട്ടിലാട്ടോ.
കോപ്പർ.
കോപ്പർ എന്താണ് ഇതൊന്നിൻ്റെ പ്രത്യേകത എന്താ?
കോപ്പർ. ഇത് കോപ്പറാണ്.
ആ കോപ്പറാണ്. അപ്പോൾ കോപ്പറാകുമ്പോൾ എന്താ പറയുക, നല്ല വെള്ളം കുടിക്കാനൊക്കെ നമ്മൾ ഏറ്റവും സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതും നല്ല പ്രീമിയം സാധനമാണ്. ഇതിന് വരുന്നത് 1199 റുപ്യാണ് MRP. പുതിയ സാധനം കേട്ടോ, ഒക്കെ പുതിയ പുതിയ സാധനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ലേറ്റസ്റ്റ് മോഡലൊക്കെ ഈ സാധനം വരുന്നത്. അടുത്തത് രണ്ടര മൂന്നെണ്ണമായി.
രണ്ടെണ്ണം ഉണ്ട്.
അത് മൂന്നെണ്ണം ഒന്നുകൂടി ഒന്ന് ഇവിടെ കൊടുത്തിട്ട് ഓരോന്നോരോന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുക. എന്ത് അയ്യോ, നമ്മളെ ബ്രാൻഡ് വീണ്ടും എക്സ്. ഇതെന്താ സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഹൈഡ്രോബോയിൽ ലൈറ്റ് കളറ് മോഡൽ നെറ്റ് ഇതെല്ലാം അറിയില്ല, പൊട്ടിച്ച് വെക്കും നമ്മൾ. ആ ഇത് നമ്മളെ കെറ്റിൽ നല്ല ഓർഡർ ആട്ടോ ഈ സാധനത്തിന്.
അപ്പോഴൊരു ഓർഡർ
നല്ല കെറ്റിലാണ്, ട്രാവൽ കെറ്റിലാണ്. 2999 റുപ്യാണ് MRP വരുന്നത്. നമ്മൾ ഈ സാധനം കൊടുക്കേണ്ടത് 700 റുപ്യക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പ്രീമിയം. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, എനിക്ക് കാണാത്തവരുണ്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമൊക്കെ ഇനിയും കാണിച്ചു തരാം. ഇത് ഒരുപാട് നമ്മുടെ അടുത്ത് പോകണം. ഇതൊക്കെ അതിൻ്റെ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇനി അടുത്തത് ചാച്ചെന്താ പൊട്ടിക്കണ്ടേ?
നോക്കണേ.
ഓക്കെ, ഇതൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ വേറെ ഒരുപാട് പൊട്ടിക്കലുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വന്നൊരു രക്ഷയില്ലാത്ത സാധനമായി. ആ ഒരു ബോക്സിൻ്റെ ആ പ്രീമിയം ലുക്കും അതിൻ്റെ ബോക്സിങ്ങിൻ്റെ അല്ലേ ഒന്നും പറയല്ല. ഞാനിതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ആ ലുക്ക് ഉണ്ടല്ലോ, ബൗളാണ്, ഫമോറാണ് ബ്രാൻഡ്. അത് എടുക്കാണ്ടല്ല മക്കളെ, ഒരു രക്ഷയില്ല സാധനം കണ്ടാലേ. ഗ്ലാസിൻ്റെ സാധനമാണ്, പൊട്ടാതെ വന്നില്ല.
വെറൈറ്റി ട്ടാ.
അതന്നെ വെറൈറ്റി തന്നെയാണ്, ഒരു രക്ഷയില്ല, വെറൈറ്റി തന്നെയാണ്. ഇത് ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഒരു സാധനം ഇട്ടത് ഫെമോറിൻ്റെ ബൗളാണ്. 3600 ml ആണ്, അതായത് 3.5 ലിറ്റർ കൊള്ളുന്ന ബൗളാണ് ഈ സാധനം വേണ്ടി. ഇത് നമ്മളിവിടെ ഇതൊക്കെ ഇവിടെയൊക്കെ ഫുള്ളായി കൊടുത്ത സാധനങ്ങളൊക്കെ അതൊക്കെ ഫുള്ളായി കൊടുക്കുകയാണ്.
ഇത് കഴിച്ചോട്ടപ്പാ, ഇത് കാണിച്ചോട്ടെ, ഇത് കാണിച്ചോട്ടപ്പാ, കാണിച്ചോട്ടെ. കപ്പാണ് ഞാൻ കാണിച്ചെടുക്കാം.
ഇത് 1050 റുപ്യേൻ്റെ വൺ പീസ്. ഇതെന്താ നമ്മൾ നോക്കുക, അത് നോക്കണം നമുക്ക്. കാരണം ഇതൊക്കെ കണ്ടോളി, ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ചെറിയ ചെറിയ അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രൈസ് ഇപ്പോഴത്തെ പറയാത്തത് വെച്ചാൽ ഇതിന് ഓൺലൈനിൽ എത്ര വില വെച്ചാൽ ഓൺലൈനിൽ 1000 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു 600 700 അതാണ് റേറ്റ്.
ഇത് പൊട്ടിച്ചിട്ടിയാ സാധനം.
കപ്പല്ലേ? ആ കാണിച്ചു.
ഇതിന്റെ ലുക്ക് ഒക്കെ. ഓ,
ഇതെന്താ സാധനം എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ.
ഇത്
വീണ്ടും
അയ്യോ,
വീണ്ടും വീണ്ടും നമ്മൾ
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
വീണ്ടും ഫൊമോറയാണ് ബ്രാൻഡ്. ഗ്ലാസ് ഫുള്ള് ഗ്ലാസിൻ്റെ ബൗളും.
ഇത് നോക്കണം.
മോനെ ഫമോറിൻ്റെ ബ്രാൻഡാണ്. 2 ലിറ്ററിൻ്റെ സാധനമാണ്. 2 ലിറ്ററിൻ്റെ 2 piece. Casserole safe plant good health. എന്താ പറയുക ഇതിലൊക്കെ ഞാൻ എങ്ങനെ ഇതിനെ പറ്റി ഇത് കാണും, നേരിട്ട് കാണും നിങ്ങളതൊക്കെ ഇവിടെ വന്നിട്ടിട്ടാ.
ഇത് പോവും.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതാണ് ചേട്ടാ, ഇത് ബച്ചു കണ്ടോ ബച്ചിനെടുത്തോ.
ഇത് നല്ല കാനുള്ള സാധനം. നല്ല ഇതെത്താ പറയാൻ പറ്റുമോ എനിക്ക്?
ഇതോ ഞാൻ പറയാം, ഇതോ
വായിച്ചാൻ പറ്റില്ല.
വായിച്ചേക്കാൻ പറ്റില്ല. ഗസ് ചെയ്യാൻ കഴിയില്ല എനിക്ക്. ഞാൻ വായിച്ചാൽ അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? ഞാൻ പൊട്ടിക്കാൻ പറ്റും കേട്ടോ, അൺബോക്സിങ്.
ആ ക്ലാസ് ക്ലാസ് ഒരു ചില്ലിൻ്റെ സാധനം പറഞ്ഞിയേ, ചില്ലിൻ്റെ സാധനമാണ്.
ഇത് ഈ സാധനം എത്ര കണ്ടാലും പൂതി കണ്ടില്ല ഒരാളുണ്ട്.
ചില്ലെന്നെ ഇമ്മച്ചി.
ഫമാറിൻ്റെ ബ്രാൻഡ്, സ്റ്റൈലും സ്റ്റീലും വിത്ത് ഗ്ലാസ്. എന്താ ഇതിന് പറയാമെന്ന് എനിക്കറിയില്ലതാ. ഏതാ അത് സാധനം എന്ന് പറയുക? അതൊക്കെ നിങ്ങൾക്ക് കിട്ടണം നിങ്ങളെ കിച്ചണിൽ വെച്ചാൽ കിച്ചൺ പ്രീമിയം കിച്ചണാണ്. നമ്മളെ കിച്ചൺ ഒരു ദിവസം കാണിച്ചിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് അതിൽ വെച്ചിട്ടുണ്ടെന്ന് നമ്മളെ വീട്ടിലെ കിച്ചണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഫമാറട്ടാ. ഇതിൽ 6 പീസാണ് ഇതിൽ വരുന്നത്.
അത് ചമ്പി പോണേ.
അമ്പി പോകണോ? ഓക്കെ, അപ്പോൾ ഇതാണ് ചാ പാച്ചു
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ കടയിൽ.
വെച്ചാ. ഓ ജമ്മോ, വെയിറ്റിന് പറഞ്ഞാൽ അമ്മാരി വെയിറ്റ്. ഇത് ക്യാഷ് തന്നെയാണ്. ഇത് നമ്മൾ ഒരട്ടം കാണിച്ചല്ലോ. ഇത് സാധനം വരുന്നത് 3 kg ആണ് ഇത് വരുന്നത്.
അതെ, 3 കേക്ക്
ആ 3 കിലോ ഉണ്ട് ഈ സാധനം. ഒരൊറ്റ ഈ സാധനത്തിന് വെയിറ്റ് തന്നെ. ഇതിന്
കപ്പ. ഇതിനാ പറയുന്നത് കപ്പാണെന്ന്.
ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, ഞാൻ എടുത്തേക്കും.
കപ്പാണ്
ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഈ വീഡിയോ കണ്ടിട്ട് എടുത്തോളി.
നമ്മൾ വിളിച്ചു.
ഞാൻ ഇതൊക്കെ
എന്നോടും പറഞ്ഞ ഞാനോട് തക്കൂട്ടാ.
ആ എടുത്തേക്കും, ഓനെടുത്തേക്കൂട്ടാ. റൗണ്ടിലുള്ളതുകൊണ്ട് ഇതൊക്കെ ലൈഫ് ലോങ്ങിൻ്റെ സാധനങ്ങളാട്ടോ. ലൈഫ് ലോങ്ങിൻ്റെ സാധനങ്ങളാണ്. വെയിറ്റ് പറഞ്ഞാൽ 3 കിലോനാണ് ഇത് വെയിറ്റ്. സാധനം കണ്ടോളിട്ടാ. ഇതിന് പ്രൈസ് ഒരു എൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 1250 1300 റുപ്യക്കാണ് കറക്റ്റിൻ്റെ ഒരു നോക്കട്ടെ, നമുക്കറിയില്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു സാധനമാണ്, ഒരു രക്ഷയില്ല. അത് നമുക്ക് തവാക്കാനുള്ള സാധനമല്ലേ. എന്താണ് വെച്ചാ പച്ചു പിടി
എന്തുവാ ഇതെന്തുവാട് എന്തുവാട് സത്യത്തില്?
എന്താ വെച്ചാ എന്നിട്ട് അയക്കന്നെ കയറ്റിക്കണം. ഇത് കപ്പുകളാണ്. ഞാൻ കപ്പുകൾ ഇത് നല്ല കപ്പുകൾ വരും കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചതാ. നല്ല രസമുള്ള നല്ല പ്രീമിയം കപ്പുകൾ കേട്ടോ. ആർക്കും ആവശ്യക്കാർ കുറേ ആൾക്കാർ ചോദിച്ചില്ലേ ഇപ്പോൾ കിട്ടില്ല. ഇപ്പോൾ നമ്മളടുത്ത് ഒരുപാട് വന്നിട്ടുണ്ട് കപ്പുകൾ. ഇതിന് വരുന്നത് നമ്മൾ 100 റുപ്യ അല്ലേ? 100 റുപ്യ, 100 റുപ്പീസ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. 100 റുപ്യക്കൊക്കെ ഭയങ്കര വർത്താണ്. ഞാൻ ഒരിക്കലും വെറുതെ പറയില്ല. അപ്പോൾ സാധനം ഇത് അടുത്ത് കഴിഞ്ഞു. ഇനി അടുത്ത ബോക്സ് നമ്മൾ പൊട്ടിച്ചാലോ?
അൺബോക്സിങ്. അടുത്ത അൺബോക്സ്.
ഇതൊക്കെ പൊട്ടിക്കാത്ത പീസാണ് കേട്ടോ. അതൊക്കെ പൊട്ടിക്കാൻ നമ്മളിപ്പോൾ വന്നതിലുള്ള സാധനങ്ങളാണ്.
ഓ രാജാ.
ഇതൊക്കെ ഇപ്പോൾ വന്ന സാധനങ്ങളാണ്. ഇതിലൊന്നും നമുക്ക് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലല്ലോ. ബോട്ടിൽ വാട്ടർ ഡിസ്പെൻസർ ആട്ടോ അത് വരുന്നത്. നല്ല ഇത് ഇലക്ട്രിക് ആണ് water dispenser, automatic water dispenser. ആര് ആവശ്യക്കാരുണ്ട് ഇത് പറയേണ്ടി കൊണ്ടേക്കോളി. നമ്മുടെ അടുത്ത് ഒരുപാട് സാധനമുണ്ട്.
രണ്ട് ജിം കറ്റ് വാട്ടർ.
നല്ല ഓഫർ ഉണ്ടാവും ഇതിൽ. ജിമ്മേർക്കല്ലേ, ജിമ്മന്മാർക്ക്.
ജിമ്മമാർ.
വീണ്ടും സാധനം ഇവിടെയൊക്കെ നിറഞ്ഞു കിടക്കുക കേട്ടോ, സാധനങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. വീണ്ടും നമ്മളെ ഫമാറിൻ്റെ കണ്ടെയ്നറാണ്.
ഫമാറോ. ഇതങ്ങൾ ഫമാറോ.
കണ്ടെയ്നർ പറഞ്ഞാൽ ഈ സാധനം നമുക്ക് വരലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള SS style 550 ml സാധനമാണ്, കണ്ടെയ്നറാണ്.
ഇതങ്ങൾ
ഫമാറാണ് ബ്രാൻഡ് വരുന്നത്. 430 റുപ്യാണ് ഓൺലൈനിൽ, നമ്മുടെ അടുത്ത് 200 റുപ്യ വരുള്ളൂ.
ഫമാറോ.
നല്ല സാധനമാണ്, ഒരു രക്ഷയില്ല, കംപ്ലൈൻറ്റ് വരില്ല.
വരിക.
SUS 304 ഇതിലൊക്കെ സ്റ്റീൽ വരല്. നിങ്ങൾക്ക് സ്റ്റീലിനെ കുറിച്ച് അറിയണവർക്കറിയാം ഫുഡ് കഴിക്കണത്.
ഫമാറോ ഫമാറോ ഫമാറോ.
ഫമാറിൻ്റെ വീണ്ടും കണ്ടെയ്നർ ഇതാ. ഇത് പൊട്ടിക്കണ നമ്മളൊന്ന് കാണിച്ചല്ലേ, ഇനി കാണിക്കണ്ട.
ഇതോ പയറാ, ഇതിന് പയറുണ്ടോ?
ഇതും ഫമാറിൻ്റെ ആണ്.
ഇത് ഫമാറോണ്ടാണ്. ഓ, ഇത് ഫമാറന്റെ ഞാൻ അറിയാതെ തന്നെ.
അടുത്ത മാർക്ക് റാപ്പിന് ആൾക്കാർ
റാപ്പ്.
അലുമിനിയം ഫോയിലിനാർക്കും ആവശ്യക്കാരുണ്ട് ഈ പോരേണ്ടി ചോദിച്ചാൽ മതി. നല്ല സാധനമുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരലുണ്ട്. രണ്ടെണ്ണം വീണ്ടും ഇത് രണ്ടെണ്ണം വീണ്ടും വന്നു, രണ്ടെണ്ണം ഒരാൾ കൊണ്ടുവരും.
Chopper chopper
ഇതിന് വരേണ്ടത് ഞാൻ പറഞ്ഞത് ഇതിന് പ്രൈസ് ചോപ്പറാണ്. ഇതിന് പ്രൈസ് വരുന്നുണ്ട് 649 റുപ്യ ഒന്നിന് വരുന്നുണ്ട്. രണ്ടെണ്ണത്തിന് 649, 1300 റുപ്യ വരുന്നുണ്ട്.
chopper
നമ്മൾ ഈ രണ്ടെണ്ണത്തിന് 500 റുപ്യ വരുള്ളൂ കേട്ടോ. രണ്ട് പീസിന് 500 റുപ്യ.
chopper chopper.
ആരെയുണ്ട് Order ഉണ്ട് അപ്പം പറഞ്ഞോണ്ടി. നല്ല വെയിറ്റുള്ള സാധനമാണ്. 72 മീറ്ററാണ് ഈ സാധനം വരുന്നത്. ആർക്കെങ്കിലും ഫോയിൽ ആവശ്യമുള്ളതുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ ഇട്ടോ.
ഓ എന്റെ മോനെ, ഇതൊക്കെ ടൂർ പോകുമ്പോ ഉപയോഗിക്കണം.
നല്ല സാധനം കേട്ടത്. ഞാൻ അത്രയും ഗ്യാരണ്ടി പറഞ്ഞ നല്ല സാധനമാണ് ഇത്. ആ ഇത് സ്നാക്സ് ബോക്സ്
ഓ, ഇത് വലുതാ. ഇത് ടൂർ പോകുമ്പോ ഫുഡ് തിന്നാ അയച്ചക്ക തിന്ന തിന്ന.
എടുക്കുക. ഇവനാ തന്നെ food full time food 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 തന്നെ ഫുഡ് ഫുഡ് എന്നാ ആണ്.
സ്റ്റോബർ
ഇതിനൊക്കെ രസം എന്താ പറയുക, ഞാൻ പറഞ്ഞു പുതിയ സാധനമൊക്കെ കേട്ടോ. 2025 സാധനങ്ങളൊക്കെ ഇതൊക്കെ വേണം. ഇതിൻ്റെ ഡേറ്റ് മന്ത് ഇതാണ് ഏപ്രിൽ 2025.
കത്തുന്നാണ്
899 റുപ്യാണ് ഇതിൻ്റെ MRP ഉണ്ട്.
കത്തു.
നമ്മളിതിൻ്റെ പകുതി വരുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് പകുതിയാണ് ഇതിനൊക്കെ വേണ്ടത്.
അപ്പൊ ഇതോടെ
കത്തിയാ ഇതിങ്ങനെ എടുത്താൽ മതി.
ഇതാണ്.
ആമസോണിൻ്റെ എന്തോ സാധനമാണ്.
ഓ, cup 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 cup.
cup Cup ഇത് മിക്സിംഗ് കപ്പ് അറിയും, ഞാൻ കാണിച്ചു തരട്ടെ. ഇതിനെക്കുറിച്ച് നല്ല കാര്യം ഞാൻ പറയാം. എങ്ങനെ മിക്സിംഗ് കപ്പ്, ഈ മിക്സിംഗ് കപ്പിൻ്റെ തുണി ആദ്യം മിക്സിംഗ് കപ്പ് ഇതുകൊണ്ടാ മിക്സിംഗ് കപ്പ് ഇതുകൊണ്ട് മിക്സിംഗ് കപ്പ് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
Lunch box.
ഇത് റീചാർജബിൾ ആണ് ഈ മിക്സിംഗ് കപ്പ് ഇട്ടാൽ. റീചാർജ് ചെയ്യാൻ റീചാർജ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇത് ചാർജ് ഉണ്ടാവില്ല. ഇത് മിക്സ് ചെയ്യണ സാധനം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അത് പ്രസ് ചെയ്ത് കൊടുത്താൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാം. നമ്മൾ ഈ മരുന്ന് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യണ ആൾക്കാർക്ക് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചാൽ പാല് വരെ മിക്സ് ചെയ്ത് നല്ല പവർ ഉണ്ടാവും കേട്ടോ ഈ സാധനം. ഇത് നല്ല കറങ്ങണ സാധനമാണ്. ഇത് മിക്സ് ചെയ്ത് കാണ്ട് നമുക്ക് സാധനം തരും. ഇത് നമ്മൾ പ്രൈസ് വരേണ്ട ഇതിന് ഇവിടെ ഞാൻ പറഞ്ഞത് ഇതിന് MRPൻ്റെ നോക്കിയിട്ട് ഇതിന് പ്രൈസ് പ്രൈസ് ഇതിന് ഇല്ല. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ 250-300 റുപ്യക്കാണ് ആ റേഞ്ചിലാണ് വന്നതിൻ്റെ ഈ സാധനം കേട്ടോ. ഞാൻ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. സാധനം വന്നിട്ടുണ്ട് നമുക്ക്. അടിപൊളി സാധനം, നല്ല സാധനം അല്ല. അടുത്തത് ഹാൻഡ് മിക്സർ. ആരെയും ആവശ്യക്കാരൻ്റെ ചോദിച്ചുകൊണ്ട് ഹാൻഡ് മിക്സർ പുതിയ സാധനം, നമ്മൾ പുതിയ ഐറ്റംസ് വന്നാണ്. നല്ല മോട്ടോർ സ്പീഡ് വരുന്നത് 19,500 RPM, 19,500 RPM പറഞ്ഞാൽ ഹൈ സ്പീഡാണ്. നമ്മളിവിടെ 18,000-ഒക്കെയാണ് വരുന്നത്. 500 വാട്ട്സാണ് ഈ സാധനം വരുന്നത്. മിക്സർ വിത്ത് ബ്ലൈൻഡർ. ആ ഇതൊരു പുതിയ സാധനം, നമ്മുടെ അടുത്ത് വരാത്തൊരു സയോനൻ്റെ ബ്രാൻഡാണ്. ഇത് പൊട്ടിച്ച് നോക്കണ്ട, ഇങ്ങനെ തുണി നിങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് മിക്സർ വിത്ത് ബ്ലൈൻഡർ ഇട്ടാ ബ്ലൈൻഡർ. ഇതെങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ തരണമെങ്കിൽ പൊട്ടിക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയുന്നത് ബ്രാൻഡിൻ്റെ സാധനമാകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും നമ്മുടെ അടുത്തുള്ള സാധനം. അങ്ങനെ ഇതുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ട് സാധനങ്ങളാട്ടോ. ഇമ്പോർട്ട് അറബിയിലൊക്കെ എത്തുന്നുണ്ട്. ഇതിൽ ഇമ്പോർട്ട് അറബിക്ക് ഉണ്ട്. 2 ഹൂക്സ്, മോട്ടോർ സ്പീഡാണ്. മോട്ടോർ സ്പീഡ് നോക്കിയാൽ മതി.
ബൂസ്റ്റ് കുപ്പി.
കുടിച്ചാ ഇനി ഒരു ബജാജിൻ്റെ ഒരു സാധനം വരണ്ട്, എന്താ നോക്കട്ടെ. ബജാജിൻ്റെ ബജാജ് മെജസ്റ്റി റെക്സ് മിനി. ഇതെന്തിനുള്ളതാടാ? ആ ഇത് നമ്മളെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ കുക്കർ തന്നെയാണ് ഈ സാധനം. ബജാജ് മൾട്ടിഫിക്കേഷൻ കുക്കർ ആനെ. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ ഇതിലാണ് ഉണ്ടാക്കൽ കേട്ടോ. ആ 1559 റുപ്യാണ് ഇതിന് വില വരുന്നത്. 1550 റുപ്യാണ് വരുന്നത്. മൾട്ടി പൊട്ടിക്കണ. Okay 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 okay.
ഉമ്മച്ചിക്ക് കാണാനാണോ? അതാണ് പറയണ്ടേ. ഉമ്മച്ചിക്ക് കാണാനാണോ? ഇല്ലപ്പാ, വണ്ടികളും ഉമ്മച്ചി രാത്രി വന്നു
മൾട്ടി കുക്കർ കേട്ടോ. ഇതിന് മുമ്പ് നമ്മുടെ അടുത്ത് ഒന്ന് അവിടെ ഒരു പീസ് ഉണ്ട് തോണ്ടത്. ബജാജിൻ്റെ സാധനം കേട്ടോ. മൾട്ടി കുക്കർ, ചെറിയ കുക്കറാണ്. മൾട്ടി കുക്കർ ഫുഡൊക്കെ സെർവ് ചെയ്യണം. ആ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ഫുഡ് കുക്ക് ചെയ്യണ സാധനമാണിത്. ആ യാത്രക്കും ഇതിനൊക്കെ കൊണ്ടുപോകാം. വീട്ടിൽ തന്നെയൊക്കെ ചെയ്യണ ആൾക്കാരുടെ ഇതിനെ അറിയണ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
കത്തിയോടെ കത്തിയോടെ
സത്യം പറഞ്ഞാൽ എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാൻ വലിയ താല്പര്യം പക്ഷേ വീഡിയോ ആളുകൾ ഒരുപാട് ആൾക്കാർ വിളിച്ചറിയും വീഡിയോ വിടണം വീഡിയോ വിടണമെന്ന്.
കത്തി
കത്തി പറഞ്ഞിട്ട് ഇനി അടുത്ത് ഇതെന്താണെന്ന് അറിയില്ല, നമ്മൾ പൊട്ടിച്ച് നോക്കുക. ചാച്ചോ എന്നാ
നോക്കണം.
ഇതെന്തൊക്കെ ചാച്ചോ?
അതിലൊരു ചെറിയ സാധനം.
ഇത് ചാച്ചുവിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം എന്താ പറയുക? ചാച്ചുവിൻ്റെ പ്രശ്നം എന്താ പറയുക?
ക്ഷീണം,
ക്ഷീണമുണ്ട് ഒന്ന്, ഓൾറെഡി ക്ഷീണം ഉള്ളതാണ്. പിന്നെ വേറെന്താ പ്രശ്നം?
ഉറക്കം.
അല്ല, ടോയ്സ് അല്ല, അതന്നെ പ്രശ്നം, എനിക്കറിയാട്ടാ. കുക്കറാട്ടാ, സ്റ്റൈലിഷ് സ്റ്റീൽ, നമ്മളെ സ്വന്തം ബ്രാൻഡ് ലൈഫ് ലോങ്ങിൻ്റെ ഒരു രക്ഷ. അതിന് കൂടി കാണിച്ചത് നിങ്ങൾക്ക് ക്യാമറ കൊണ്ടേക്കാ നിങ്ങൾക്ക് റാമിതണ്ട ക്ലിയറൊക്കെ. ഇത് ചെറിയ കുക്കർ കേട്ടോ, നല്ല ചെറിയ കുക്കർ, ലൈഫ് ലോങ്ങിൻ്റെ സാധനം. ആ കറിയൊക്കെ എന്താ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെയ്യും. എന്നാ പാച്ചു എന്താണ് വെച്ചാൽ. ഇനി അടുത്തൊരു കുക്കർ, ഒരുപാട് കുക്കർ ഇനി വരാണ്ട്, ഇപ്പോൾ വരാത്ത നോക്കണ്ട, അപ്പോൾ കുറച്ച് കുറച്ച് വരണ്ട നോക്കണ്ട. അടുത്തത് അടിപൊളി സാധനങ്ങൾ വരാണ്ട്. അപ്പോൾ ഇത് പൊട്ടിച്ചൊക്കെ നല്ല സാധനങ്ങൾ കേട്ടോ. ഇനി അടുത്ത് വരുന്നത് പാനാസോണിക്കിൻ്റെ സാധനമാണ്. പാനാസോണിക്ക് കുക്കർ, വർമർ, സ്റ്റീമറൊക്കെ ഉള്ളത്. ഇത് ഇതും അതേമാതിരി തന്നെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് കുക്കർ അല്ലേ. നമ്മൾ കുക്കറിൻ്റെ വേറെ ഇലക്ട്രിക്കാണ്. അതൊക്കെ കുക്കറിലെ പെട്ട സാധനങ്ങളാണ്. പാനാസോണിക്കിൻ്റെ സാധനമാണ്. ഇതിന് MRP വരുന്നുണ്ട്, ചെറിയ MRP ആണ് ഇതിന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല 3445 റുപ്യാണ് MRP വരുന്നുണ്ട്.
കത്തിപ്പോ
ഇത് പൊട്ടിക്കണ വേണ്ട, ഇതിങ്ങനെ കണ്ടാൽ മതി കേട്ടോ. പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഇപ്പോ
ഇത് പാനാസോണിക്കിൻ്റെ സാധനമാണ്. സാധനം പിന്നെ അതിന് പറയണ്ടല്ലോ പാനാസോണിക് ആകുമ്പോൾ.
കത്തി വാങ്ങിയപ്പോ
ഇനി അടുത്തത്
കത്തി വാങ്ങി.
വീണ്ടും നമ്മളെ ലൈഫ് ലോങ്ങിൻ്റെ കെറ്റിലാണ്. നല്ല വില കേട്ടോ ഇതിന്. 2600 റുപ്യ ഓൺലൈനിൽ വില വരും ഈ സാധനത്തിന്. നമ്മുടെ അടുത്ത് ഇത് ഇത് ഇതാണ്. ഇത് എഴുതിക്കണം എന്താ പറഞ്ഞാൽ വൈഡ് വോൾട്ടേജ് റേഞ്ച് 110-ലും 220-ലും വർക്ക് ചെയ്യുന്ന അംശമുണ്ട്. Ideal for use in Indian train. Indian ട്രെയിനിലൊക്കെ പോകുന്നവർക്കാണ് ഇത് അധികം വർത്ത് യൂസ്ഫുൾ ആല്. കാരണം ഇത് ഇതിൻ്റെ സാധനം കാണണം കേട്ടോ നിങ്ങൾ. ഞാൻ ഇത് കാണിച്ചിരിക്കണം, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ. ഹാൻഡ് മിക്സറാണ് കാണിച്ചു തരാം. ഹാൻഡ് മിക്സർ നമ്മൾ മിക്സിംഗ് ഉണ്ട് അടുത്ത്. മിക്സർ, ബ്ലൈൻഡർ ഇതൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഓൺലൈനിൽ അയച്ചിട്ടുണ്ട്. ചെറിയ വില കൊടുത്താൽ മതി. പ്രൈസ് ഇതൊക്കെ നമ്മളെ ലൈഫ് ലോങ്ങിൻ്റെ സാധനം തന്നെ. ലൈഫ് ലോങ്ങിൻ്റെ സാധനം എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇത് പൊട്ടിക്കണ്ട, പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഹാൻഡ് മിക്സർ അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോ കാണിച്ചു തന്നാൽ ഇത് എന്താ പറയുക, ഫിറ്റിങ്സ് ആണ്. ഇതിൽ ഇലക്ട്രിക്കാണ് സാധനം വരുന്നത്. ഹാൻഡ് മിക്സർ തന്നെ. അതിനിപ്പോൾ കാണിക്കണ്ട, കാണിച്ചു തന്നാൽ അതിന് ആർക്കാ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചിട്ടുണ്ട്. ഫോട്ടോ വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ട്. വീണ്ടും നമ്മളെ കെറ്റിൽ, ഇത് വില കുറഞ്ഞാണ്, 700 റുപ്യേനാണ് എൻ്റെ. നല്ല സാധനം കേട്ടോ. അതായത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ കൊണ്ടുവരും. ഇത്
ഇത് നോക്കിയിട്ടാണ്
നമ്മളെ കെറ്റിൽ തന്നെയാണ്, കെറ്റിൽ. ഓക്കെ,
ഇതിത്താ
ഇത് നമ്മളെ ഗീസർ, വെള്ളം ചൂടാക്കണ ബാത്റൂമിലൊക്കെ ചെയ്യണ സാധനമാണ്. ആവശ്യക്കാരുടെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗീസർ ആണ്,
കൈ
ഇൻസ്റ്റൻറ്റ് ഗീസർ. ഇൻസ്റ്റൻറ്റ് ഗീസർ നമ്മൾ ചെറുതാക്കി വെക്കണ സാധനങ്ങൾ. ഇനി ഒരൊറ്റ ബോക്സ് ഇതെന്താടാ, അത് നമ്മൾ ചെക്ക് ചെയ്താണ്.
കൈ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നമ്മളിപ്പോൾ രണ്ട് ബോക്സ് പൊട്ടിച്ച് അതൊക്കെ നിറഞ്ഞു. ഇതിൽ കാണിച്ചു തരാത്ത ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരേണ്ടി ഇതാണോ, ആരെയും വിളിച്ചുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ. കടായിയാണ് സാധനം കേട്ടോ. കുക്ക് വെയർ കടായി തോന്നുന്നു, ബ്രാൻഡ് ഒക്കെ കളി. ഇതിന് വില വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫറിലെല്ലാം ചെയ്ത് കൊടുക്കട്ടോ. നിലത്ത് വീഴാൻ മതിയെന്നു. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതിൽ. 4425 റുപ്യാണ്. ഒരു നമ്മളൊരു പ്രൈസ് എന്ന് വരുന്നത് ഇതിന്മേലൊക്കെ ഒരു 1500 റുപ്യക്ക് വരുള്ളൂ കേട്ടോ. 1500 റുപ്യക്കാണ് ഇതിന് വന്നിട്ട്. നല്ല സാധനങ്ങളാണ്. കിച്ചണിൽ വെച്ച കിച്ചൺ പ്രീമിയം കിച്ചണൊക്കെ. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവരെ സാധനങ്ങളൊക്കെ ഇതിൽ വന്ന സാധനങ്ങളൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും നല്ല പ്രീമിയം ഐറ്റംസ് സാധനങ്ങളൊക്കെ. ഞാൻ ഓരോന്ന് വേറെയും കാണിച്ചത്. ഇതൊക്കെ പൊട്ടിച്ചോ. അയ്യോ, ഇതാണ് രണ്ട് ഡബിൾ സൈഡാണ് ഈ സാധനം വരുന്നത്. കാസ്റ്റ് അയണാണ്. 2 in 1 tawa grill രണ്ടും ഒരേ സമയത്ത് വരുന്നതാണ് തോന്നുന്നു. നോക്കിയാൽ അതേ ബ്രാൻഡിൻ്റെ സാധനമാണ്. കാസ്റ്റ് അയണാണ്. 2 in 1, അതായത് രണ്ട് അപ്പുറം ഇപ്പുറം നമുക്ക് ഉപയോഗിക്കാം. സിംഗിൾ അല്ലല്ലോ ഇത്? സിംഗിൾ അല്ലേ? ഒറ്റ പീസല്ലേ? രണ്ട് പീസ് ഉണ്ടോ? മിനിറ്റ് ഒന്ന് ഓപ്പൺ ആക്കി തരാം.
2 in 1 എന്ന് പറഞ്ഞ് നമ്മൾ നോക്ക് ജസ്റ്റ്. ഇതൊക്കെ ഞാൻ എത്ര റിസ്ക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ മാർക്കറ്റും അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്നും വാങ്ങില്ലേയും പ്രശ്നമില്ല, പക്ഷേ ഇതിൻ്റെ മാർക്കറ്റ് നിങ്ങൾക്ക് അറിയാൻ കഴിയും. എൻ്റെ അടുത്ത് എത്ര ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രയാണ് ഇതിന് വില എന്താ ഇതൊക്കെ എനിക്ക് അറിയാൻ കഴിയും. നിങ്ങൾ വാങ്ങില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരൊറ്റ സാധനമാണിത്. എൻ്റെ മോനെ എന്തൊരു വെയിറ്റ് പറയുന്ന സാധനം. ഇത് അയച്ചു തരണവൻ കിട്ടണമെനിക്ക് ലക്കാണത്. ഇതാ ഇതാണ് സിസ്റ്റം. രണ്ട് ഭാഗം കണ്ടില്ല ഞങ്ങൾ, അപ്പുറം ഇപ്പുറം. എന്താ ഇതിൻ്റെ വെയിറ്റ്? ഒരു 5 കിലോ ഉണ്ടാവും. കാസ്റ്റ് അയണാണ് സാധനം. ഓഫർ നല്ല ഞാൻ ഓഫർ അടിച്ചു, ആരും ചോദിച്ചാൽ നോക്കണേ, മറിച്ചും തിരിച്ചു വിടാം. ഓക്കെ, അത് ഗ്രില്ല് ചെയ്യാനും ഇത് തവ. ഓക്കെ, ഗ്രില്ല് ആൻഡ് തവ 2 in 1, സംഭവം 2 in 1 പറഞ്ഞ തന്നെയാണ് സാധനം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ കിച്ചണിൻ്റെ സാധനങ്ങൾ. കിച്ചണിൽ ഇനിയും പൊട്ടിക്കാൻ, ഇനിയില്ല പൊട്ടിക്കാൻ, ഇനിയും പൊട്ടിക്കാണ്ട് കിച്ചണിൽ അങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ. ഓൺലൈനിൻ്റെ ആവശ്യക്കാരൊക്കെ നിന്നെ വിളിച്ചോണ്ട് ഞാൻ കുറച്ച് കുറച്ച് സമയം എടുക്കും അയച്ചു തരാൻ, പക്ഷേ അയച്ചു തരും. ഒന്നും അയക്കാത്ത ഇനിയും അയക്കാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേമാതിരി ഒരു കടായി വിത്ത് ലീഡി 30 സെൻറ്റിമീറ്റർ ഒരു കടായി ഇതാ ടിഫാലിൻ്റെ. ഓക്കെ, ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചുകൊണ്ട് ഇത് കൊണ്ടാ. ഇനി നമ്മൾ ഗിവേനെ കുറിച്ചാണ്. ഗിവേ നമുക്ക് അടുത്ത ഈ സാധനം, ഇത് ഞാനൊരു ഗിവേ കൊടുക്കാന്ന് പറഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ പറഞ്ഞില്ലേ ഈ സാധനം. ഇതുകൊണ്ട് ഇതിന് 5000 റുപ്യാണ് ഇതിന് വില. ഇതുകൊണ്ട് പട്ടിക്കുട്ടി എന്താ അത് പ്യുവർ എന്താ പറയുക, ഒരു പ്രീമിയം സാധനമാണ് ഈ സാധനം. ഇങ്ങനെ കാണുമ്പോൾ എത്രത്തോളമാണ് ഇതിൻ്റെ ഇതുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പ്രൈസ് പറയണു 5000 സംതിങ് ഉണ്ട് ഞാൻ ഇതിന് വില. ഇത് നമ്മൾ കൊടുക്കേണ്ടത് ഇതൊരാൾക്കാണ്. ഇത് നമ്മൾ നാലാളെ ഇപ്പം ഞാൻ ഇനി നമ്മൾ ഗിവേനെ കുറിച്ച് പറഞ്ഞുതരാം. ഗിവേ നമ്മൾ എടുത്ത സമയത്ത് പച്ചു ഗിവേ നാലാൾക്കുണ്ട്. അത് നാലാൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഈ സാധനം ഇട്ടാ ഒരു വെയിറ്റ് മെഷീൻ വേണ്ട 1699 റുപ്യാണ്. നമ്മൾ ഈ സാധനം ഗിവേ ഒന്ന് കൊടുക്കാമെന്ന് പറയുന്നു. ഒരാൾക്ക് ഞാൻ നമ്മളെ സ്റ്റാറ്റസിൻ്റെ കാര്യം പറയുന്നു. നിങ്ങൾ നമ്മളെ ചാനൽ യൂട്യൂബ് വാട്സപ്പ് ചാനൽ എനിക്ക് നാലാളായിട്ടാണ് അയച്ചത്. നാലാളാണ് അയച്ചത്. ഒരു സംഭവം ഒരു 100-ൻ്റെ താഴത്തൊക്കെ വ്യൂവേഴ്സുള്ള കണ്ട് ഒരു പ്രശ്നമില്ല. ആ നാലാൾക്ക് ഞാൻ സമ്മാനം തരും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരൊക്കെ എനിക്ക് അയച്ചെന്ന് കൂടെ എൻ്റെ വാട്സാപ്പിൽ ആരൊക്കെ അയച്ചത് നാലാൾക്കാരുണ്ട്. ഒരു ചേച്ചിയുണ്ട്, പിന്നെ ഒരാളുണ്ട്, അങ്ങനെ 2 3 ആൾക്കാർ നാലാൾക്കാരായിട്ട് എനിക്ക് അയച്ചത് ഞങ്ങൾ വിട്ട വെച്ചതെന്ന് പറയാണ്ട് ഓൽക്കൊക്കെ ഞാൻ സമ്മാനമുണ്ട്. അവരൊക്കെ വീണ്ടും എനിക്ക് മെസ്സേജ് അയക്കുക, ആർക്കൊക്കെ അയച്ചെന്ന് വെച്ചാൽ ഒന്നും കൂടി ഫോർവേഡ് ചെയ്ത് തന്നാൽ മതി. അതായത് ഒന്നും കൂടി അല്ലേ അതേ അയച്ചെന്ന കാരണം എൻ്റെ മെസ്സേജ് അത്രത്തോളം എനിക്ക് മെസ്സേജ് ഉണ്ടാവും. ആ മെസ്സേജിൽ നിന്ന് ഒന്നും കൂടി അയച്ചെന്നാൽ ഞാൻ ഇതൊന്ന് അയച്ചു ഒരാൾക്ക്. അങ്ങനെ നാലാളുടെ ഏറ്റവും കൂടുതൽ എടുത്ത് നാലാൾക്ക് ഓരോരുത്തർക്കും ഒന്ന് ഇത് ഞാൻ അയച്ചാൽ എനിക്ക് ഏറ്റവും നല്ല കമൻറ്റ് അടിക്കണം നമ്മളെ സിദ്ധാർത്ഥ പറഞ്ഞ ഒരാളുണ്ട്. സിദ്ധാർത്ഥിനുള്ളതാണിത്. സിദ്ധാർത്ഥ് കേട്ടോ, എൻ്റെ കമൻറ്റ് എപ്പോഴും അടിക്കണ ഒരാളുണ്ട്. ഇനി അടിക്കണം എനിക്ക് എല്ലാവരും അറിയാം. ഓൽക്കൊക്കെ ഇതിൽ സമ്മാനങ്ങളുണ്ട്, ഞാൻ അയച്ചു തരും. ഒക്കെ സർപ്രൈസാണ്. എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് നാലാൾക്ക് ഞാൻ ഇപ്പോൾ ഇതിൽ അയച്ചു കൊടുക്കും. ഇത് ഞാൻ വീഡിയോയിലും ഈ സമ്മാനം കൊടുക്കണമെന്ന് വീഡിയോയിൽ പറയണമെന്നുള്ളൂ കേട്ടോ. അടിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നില്ല, കിട്ടണമെങ്കിൽ കിട്ടും.
ഇതാർക്ക്?
ഇത് നമ്മളെ സിദ്ധാർത്ഥിന്.
ആ സിദ്ധാർത്ഥിനെ എന്താ വെച്ചാൽ എന്നെ എപ്പോഴും ഞാൻ പറയലുണ്ട് സിദ്ധാർത്ഥ്. പിന്നെ ആരൊക്കെ കമൻറ്റ് അടിക്കണോ ഓൽക്കൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് പേര് പറഞ്ഞത്. പിന്നെ ഒരു ഷംന, നമ്മളെ ഷംനക്ക് ഒരു സാധനമുണ്ട്, നല്ലൊരു ഷംന, ഷംന ഷഫീക്ക്. ഓൽക്ക് ഓളെപ്പോഴും കമൻറ്റ് അടിക്കണ്ട അവർ. അങ്ങനെ കമൻറ്റ് അടിക്കണം, നല്ല നല്ല കമൻറ്റ് ഞാൻ ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് കൊടുക്കും. ഇപ്രാവശ്യം നാലെണ്ണം കൊടുക്കും കേട്ടോ. നാലാൾക്കാർക്കുള്ള ഞാൻ ഗിഫ്റ്റ് ഞാൻ റെഡിയാക്കിക്കണു. അത് സർപ്രൈസാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു സ്കെയിൽ മിസ്സി ഉണ്ട്, പിന്നെ ഒരു ഇതുണ്ട്. ഇതിനൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ സാധനം എടുത്ത് തരും. ഓരോ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന യൂസ്ഫുൾ ആണ് സാധനങ്ങളൊക്കെ. പിന്നെ നമ്മുടെ അടുത്ത് കുറേ ബോക്സുകളുണ്ട്. അതിനൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്ന് സാധനം എടുത്തുകാണ്ട് ഇട്ടുകാണ്ട് ഗിവ് എന്തായാലും നിങ്ങൾ നമുക്ക് കിട്ടും. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കമൻറ്റ് അടിച്ചാൽ മതി.
ഓ, നല്ല സോഫ്റ്റ് ഉണ്ട്,
ഞാൻ നോക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ സമയത്ത്.
നല്ല സോഫ്റ്റ് ഉണ്ട് സാധനം.
പിന്നെ നമ്മളെ ഒരു എൻ്റെ ഫോണിപ്പോൾ റെക്കോർഡിങ്ങിലായിട്ട് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്ന ആൾക്ക് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് എന്തായാലും നാലാളുണ്ട്. ഞാൻ നാലാൾക്ക് ഓരോരുത്തർക്ക് എഴുതി വെച്ചില്ല, ഒന്ന് കട്ട് ചെയ്താ. അപ്പോൾ നമ്മൾ ഈ ഗിവേയിൽ കഴിഞ്ഞ ഗിവേയിൽ ഇതടിച്ച ആൾക്കാർ ആരൊക്കെ വെച്ചാൽ എനിക്ക് അയച്ചു തരിക. നിങ്ങൾ അത് സ്റ്റാറ്റസ് വെച്ച ആ സാധനം. ഇനി അടുത്ത് വേറെ ലെവലാക്കണം. ഓരോരുത്തരും ഓരോ സമയത്ത് ഓരോ ഗിവ് ആക്കണം. കാരണം ഞാൻ കുറച്ച് വർക്കിൽ കേട്ടോ. ഗിവ് അഞ്ഞും സ്റ്റാർട്ട് തന്നെയാണ് തുടങ്ങണുള്ളൂ. നമ്മൾ ഗിവ് നിർത്തൂല. ഗിവ് എന്തായാലും കിട്ടും. നിങ്ങൾ മെസ്സേജ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എനിക്ക് എല്ലാവരും അറിയാം. ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഞാൻ എപ്പോഴും കമൻറ്റ് വായിക്കുന്നുണ്ട്. കമൻറ്റ് ഞാൻ ഒന്നില്ലെങ്കിലും അതിന് ചെറിയ ചെറിയ റീപ്ലെങ്കിലും ഞാൻ കൊടുക്കേണ്ടതാണ്. പക്ഷേ എനിക്കറിയാം, ഞാൻ എപ്പോഴും കമൻറ്റ് നോക്കുന്ന ആളാണ്. ഓൾറെഡി ഞാൻ മൊബൈൽ ടെക്നീഷ്യനാണ്. അപ്പോൾ എനിക്ക് മൊബൈലിനെ കുറിച്ച് മൊബൈലിൽ കൂടുതലൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഞാൻ ഇത് ആരൊക്കെയെന്ന് എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാവർക്കും കൊടുക്കും. മാക്സിമം ഞാൻ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റുകളായിട്ട് കൊടുക്കും.
സമ്മാനം കിട്ടിയ ആളെ നമുക്ക് കമന്റിൽ പിൻ ചെയ്യാം.
ആ കമൻറ്റിൽ ഞാൻ സമ്മാനം കിട്ടിയ ആൾക്കാരെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്യാം. ഓക്കെ, അതും ഒരു നല്ലൊരു ഇതാണ്, ഐഡിയ ആണ്. പിന്നെ നമുക്ക് എന്താണ് ഇനിയിപ്പോൾ നമുക്കുള്ളത് വെച്ചാൽ ഞാൻ ഒരു സാധനം പറഞ്ഞു. നമ്മൾ കുട്ടികൾക്കുള്ള ബേബി കെയറിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊരു സാധനം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫുള്ള് ബാഗാട്ടോ. അതൊക്കെ കാണിച്ചാൽ തന്നാൽ നമ്മൾ ടൈം എടുക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ സാധനം ആവശ്യക്കാരുണ്ട് ഈ പറഞ്ഞോണ്ടി. നല്ല അടിപൊളി സാധനമാണ് ഇത്. നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിച്ചാൽ എന്നാലും ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇങ്ങനെയാണ് കണ്ടോളിട്ടാ. കുട്ടികൾക്കുള്ളതാണ്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതാ. ഇത് നിങ്ങൾക്ക് കുട്ടികളെ എടുക്കാൻ ഇതിങ്ങനെ ഇടണമെന്നില്ല കേട്ടോ. അതെങ്ങനെ ഇടാം, ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. തോന്നുന്നു. ഇത് ലോക്ക് ചെയ്യുക. ഇവിടെ ലോക്ക് ചെയ്യാനുള്ള വേറെ കഴിച്ചാണ്ട് നമുക്ക് ലോക്ക് ചെയ്യുക. കൊഴിഞ്ഞാടൂല. ആ പേടി പഠിക്കണം. കുട്ടികളെ തോളത്ത് വെക്കണ ആൾക്കാർക്കുള്ളതാണ്. അടിപൊളി സാധനം. ജിറാഫ് പറഞ്ഞ ബ്രാൻഡിൻ്റെ കമ്പനിയാണ്. നല്ല സാധനമാണ്. ക്വാളിറ്റിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ളതാണ്. ഒരു പേടിയും പേടിക്കണം, നമ്മൾ പോവില്ല. കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ ഇതിന്മേൽ ഇരുത്തി കുട്ടികളെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാരം നമുക്ക് വല്ലാവില്ല. കുട്ടികൾക്ക് ഇരിക്കാൻ നല്ല സുഖം ഉണ്ടാവും. ഇതിന്മേൽ ഇരിക്കാൻ മൊബൈൽ ഹോൾഡറൊക്കെ ചാനൽ ചെയ്യുക തോന്നുന്നു. ഇതൊന്ന് ഒന്ന് രണ്ടെണ്ണം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും വേറെ വേറെ ടൈപ്പിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ സാധനമാണത് തോന്നുന്നു. ഇത് നല്ല പ്രീമിയം 4000 സംതിങ് വില USA ബ്രാൻഡാണ് ഈ സാധനം. ഇത് നമ്മൾ അയച്ചു കൊടുത്ത് വെക്കുന്നുണ്ട്. നല്ല ഇതുണ്ട്. അപ്പോൾ ഈ സാധനം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെറുത്ത നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് എൻ്റെ അടുത്ത് ഒരുവിധ സാധനങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ കാണിക്കാൻ നിന്നാൽ ഇതിന് അങ്ങനത്തെ ഈ തല തൊട്ട് ആ തല വരെ കാണിച്ചിട്ടുണ്ട് വരും. വീഡിയോ ഒരിക്കലും നമുക്ക് ഭയങ്കര ലെങ്ത്താക്കാനും വീഡിയോ കാണൂല് കാണുന്നു കണ്ടോളി, നമുക്ക് പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളൊരു സാധനം എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ പിന്നെ നിങ്ങൾക്ക് കുട്ടികൾക്കുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട്.
മതിയില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ മതിയില്ലേ പച്ചോ ചച്ചോ? ആ മതി, നമ്മൾ പോവാം. ഞങ്ങൾ സമയമായി, സമയമാണ്. അപ്പോൾ ഓക്കെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് വേങ്ങര, വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്തുള്ള KKR brand ഹബ്ബാണ്. വേങ്ങരയാണ്, നമ്മളെ മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് ഈ സ്ഥലം വരുന്നത്. ആ പറ.
സ്വിച്ചൊക്കെ സ്വിച്ചൊക്കെ.
ഏ, സ്വിച്ച് ഓഫ് ആക്കണ്ട, സ്വിച്ച് ഓഫ് ആക്കി ഓഫ് ആവും. കടിയ ഓഫായാ. ഇവനെ ഒരു പ്രത്യേകം എന്താ പറഞ്ഞാൽ ഒരു സ്വിച്ചൊക്കെ ഇട്ടെന്ന് പറയാം. സ്വിച്ചൊക്കെ ഒരൊറ്റ ഉറക്കാണ് അവനക്ക്, പെട്ടെന്ന് ഉറങ്ങുവാൻ ഒരു സമയം ഒരു സെക്കൻഡൊക്കെ ചിലപ്പോൾ മതി, അല്ലെങ്കിൽ ഒരു മിനിറ്റ്. സ്വിച്ചൊക്കെ ഇട്ടാൽ അപ്പാണ് ഉറങ്ങും. അത് അവൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ പറയണ പക്ഷേ സ്വിച്ച് ഓഫ് ഒക്കെ ഇട്ടത് സ്വിച്ചൊക്കെയാൽ ഓഫായി. ഇത് നമ്മളെ ആർക്കുള്ള
ആരിനി?
ഓർമ്മയില്ല. സിദ്ധാർത്ഥിനുള്ള കേട്ടോ ഈ സാധനം. ഇനി നമുക്ക് പിന്നെ കൊടുക്കാനുള്ള ഇപ്പോൾ ആർക്കാ? ആ കമൻറ്റ് ചെയ്യാം, ഞാൻ കമൻറ്റ് ചെയ്യട്ടെ. ഓൽക്കൊക്കെ മെസ്സേജ് അയക്കാനുള്ള ഓൽക്കൊക്കെ നാലാൾക്കുണ്ട് ഈ ആഴ്ചയിൽ നമുക്ക് നാലാൾക്ക്. ഇനി നമ്മൾ റെഡി ആവും, ഒന്ന് ചെറിയ വെയിറ്റ് ചെയ്യും. അടിപൊളിയാക്കാം നമ്മൾ ഗിവ് തന്നെ. നമ്മൾ വെയിറ്റിംഗ് എന്തായാലും ഗിവ്. നമുക്ക് അടുത്ത ഒരാൾക്ക് ഗിഫ്റ്റ് ഉള്ള ആട്ടോ. അതാണ് നമ്മൾ ഈ സാധനം ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. അടുത്തത് ഇതെന്താണ്? ബ്ലൂടൂത്ത്. ഇത് മുഴുവൻ ബ്ലൂടൂത്ത് ആട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഞാനത് ഫുള്ള് വാങ്ങിച്ചപ്പോഴത്തെ നേരം ഫുള്ളും.
ഇത് മുഴുവൻ ബ്ലൂടൂത്താണ്. ഇത് നമ്മൾ ഇത് ആവശ്യമുള്ളക്കാരുണ്ട് ചോദിച്ചോണ്ടി. ട്രിഗറിൻ്റെ ബ്ലൂടൂത്താണ്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. നമ്മൾ നല്ലത് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കണൊക്കെ 500 റുപ്യക്കാണ് ഒരു ഇതൊക്കെ അയച്ചു കൊടുത്തത്. 500 റുപ്യേനുണ്ട്, 600 റുപ്യേനുണ്ട് ഒരു ഇതൊക്കെ. ഇതിനൊക്കെ 3000, 1500 റുപ്യ, 2800 റുപ്യ ഒക്കെ MRP ഉള്ള സാധനങ്ങളാണ്. 5000 റുപ്യേൻ്റെ ഉണ്ട് ഇതിൽ സാധനങ്ങളുണ്ട്. ഒക്കെ നമ്മളൊരു 500 600-ഉള്ളതാണ്. ഓക്കെ റാം, ഓക്കെ എന്നാലേ. അപ്പോൾ okay, bye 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 bye.